കോഴിക്കോട് കോർപ്പറേഷനിൽ വികസന പദ്ധതികൾ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ഒ സദാശിവൻ. കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാലത്തിനനുസരിച്ച് പുതിയ കാഴ്ചപ്പാട് രൂപപ്പെടുത്തുമെന്നും നഗരത്തെ ക്ലീൻ സിറ്റിയാക്കി മാറ്റുകയാണ് പ്രഥമ ലക്ഷ്യമെന്നും ഒ സദാശിവൻ പറഞ്ഞു.
മാറി വരുന്ന കാലത്തെ കോഴിക്കോട് എന്തായിരിക്കണം എന്നതിനെ സംബന്ധിച്ചൊരു കാഴ്ചപ്പാട് രൂപപ്പെടുത്തി ഭാവി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഉള്ള ആലോചനകളും ഇതോടൊപ്പം തുടരും.
നഗരത്തിലെ ഏതു പ്രശ്നത്തിനാണ് പരിഹാരം കാണണമെന്നാണ് ആദ്യം വിചാരിക്കുന്നത്? എന്തിനാണ് പ്രഥമ പരിഗണന?
നഗരത്തിനെ പ്രധാന പരിഗണന എന്ന് പറയുന്നത് കോഴിക്കോട് ക്ലീൻ സിറ്റിയാണ്. മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ വീടുകളിൽ, നഗരങ്ങളിൽ, എല്ലാ പ്രദേശങ്ങളിലും വലിയൊരളവോളം പരിഹരിച്ച നഗരമാണ് കോഴിക്കോട്. എന്നാൽ അതൊരു പൂർത്തീകരണത്തിലേക്ക് എത്തിയിട്ടില്ല, ഇനിയും ഏറെ മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ കുറേ കൂടി ജാഗ്രതയോടുകൂടെ നടപ്പിലാക്കി ഏറ്റവും.